ആ പറഞ്ഞോ. ഓ, ഞങ്ങള് പോന്നു. മൂന്നാളിപ്പോ ഗുണ്ടൽപേട്ട എത്തി. ഫുഡ് കഴിക്കാൻ കയറിക്കാണ്. Egg rice, chicken with chicken rice ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സാധനത്തി. അപ്പോൾ കഴിക്കട്ടെ. കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടത് തൊയിലം. അപ്പോൾ ഓക്കെ, നമ്മള്
നമ്മള് ഗുണ്ടൽപേട്ട കഴിഞ്ഞു. ഗുണ്ടൽപേട്ട നമ്മൾ ഫുഡ് കഴിച്ചു. വീട്ടിലെ ഫുഡ് നമ്മളത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്.
ഇവിടെ നമുക്ക് ഓർഡർ അവിടുന്ന് വാഴത്തോടുണ്ട്. വാഴത്തോട് കയറണോ? അയ്യോ.
നമ്മളെ അളിയന്മാരല്ലേ?
മറ്റേ അതെ.
വേണമെങ്കിൽ ഒരു പിക്ക് അടിക്കാലോ. ഭാവിയില് റിഗ്രറ്റ് പാടില്ല.
നമ്മളെ സുഹൃത്തുക്കള് ആ അവിടെ എത്തിയല്ലോ മാനൻ.
സൂര്യകാന്തി ഇട്ടിട്ടാണ്.
ഇന്നിയും കൊണ്ടേക്ക് നമ്മളെ നാട്ടിലൊന്നും കഴിച്ചു. അന്ന് നമ്മളെ നാട്ടില് മരല്ലാത്ത
ആൽമരം കുറെ ഉണ്ടായിരുന്നു, വെട്ടി പോയതാ.
അത് മറ്റേ വലിയ
എന്നാലേ എന്നാ കേറി.
എവിടെയാണ്? ഞാൻ കണ്ടില്ല.
ഈ ഇവിടെ കേറിക്കാ.
ഹോട്ടൽ.
ഉണ്ടാവല്ലേ നീ?
എന്താണ്?
സൂര്യകാന്തി ഒരു സൈഡിലേക്ക് നിൽക്കുള്ളൂ.
ആ, അങ്ങനുണ്ട്.
ആ, സൂര്യനെ ഫേസ് ചെയ്താണ്.
അപ്പൊ സൂര്യൻ ഇവിടെ ഉണ്ടല്ലോ.
എവിടെ?
അസ്തമിക്കല്ലേ?
വേറെ കാര്യമുണ്ട്. സൂര്യൻ ഉദിക്കണ അവിടെ, അസ്തമിക്കണ അവിടെ. അപ്പൊ സൂര്യകാന്തി അതിനനുസരിച്ച് പോരും.
നിന്ന് തിരിയും.
പക്ഷെ ഇത് പങ്കട്ടുള്ളത് എനിക്ക് തെറ്റിയൊക്കെ കയറി.
ആ, ലൈറ്റ് ലൈറ്റ് തൊണ്ടേ കാരണം.
ചെല്ലണോ?
അല്ല, നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ആ, എന്നാ
ഞാൻ എവിടെ പഠിച്ചിക്കണേ?
എന്ത്?
പഠിച്ചാൻ പോയത്.
ഓ, പഠിച്ചിക്കണേ. എന്ത് ഇങ്ങനെ ഓൻ തിരിയും.
എടാ ചെങ്ങായി, ഇത് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചു.
ഇനിയിപ്പോ എക്കണോമിക്സിൽ അല്ലെങ്കിൽ ഇതിനായിട്ട് ഒരു ഡിഗ്രി എടുത്ത് കൊടുക്കും.
വലിയ പ്രശ്നമാവും. ഇപ്പൊ തന്നെ വരൂല. ഓനെ തൊള്ള കൂടിയോ? ആ പോക്ക്.
ആരെങ്കിലും ഒരാൾ വേണം, എന്നാലേ.
ഓന് പോക്കണ്ടപ്പോ ഞാൻ ഇന്നലെ പ്രതീക്ഷിച്ചു. ഒന്നും നടന്നില്ല.
ആള് കൂടെ പോകാത്ത.
ബാ.
എന്താണ്?
അവിടെ എന്തോ നടക്കുന്നുണ്ട് ഗൈസ്.
ഇത് സനുവല്ല. അപ്പോ നമ്മളെ പോയിക്കൊണ്ടിരിക്കാണ്. പോയിക്കൊണ്ട് നമ്മൾ കേരളത്തിലെത്തിക്കണം, ബോർഡർ കഴിഞ്ഞ്.
നമ്മളെ നാടുകാണി.
അതെ, നാട് കാണി.
നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് വ്ളോഗ് വീട് അധികം അതിന്റെ ഗ്യാപ്പിൽ കുറെ ഗ്യാപ്പ് വന്നു. എന്താ വെച്ചാല് ഒന്നാമത് വണ്ടി ഞാൻ ഓട്ടുന്നത്, പിന്നെ ഓരോരോ ഇതും വേണ്ടേ എപ്പോഴും അല്ലേ വ്ളോഗ് വ്ളോഗ്
അതെ, എല്ലാത്തിനും ഇപ്പൊ സനന്നെ വേണം പറഞ്ഞാല് നടക്കൂലല്ലോ.
നടക്കൂലല്ലോ.
അപ്പൊ ഏതായാലേ ഇതിപ്പോ എന്തിനാ വെച്ചാല് നേരത്തെ ചങ്ങായി ഒരു ഹിമാലയത്തുമേ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് പോയി.
ഇതിപ്പോ എപ്പോഴും ആയിക്കൂടെ വണ്ടി പോയി. അതെ, അപ്പൊ നമ്മക്ക് ആ അപ്പൊ അങ്ങനെ ഈഗോ അടിച്ചു, ഞാനിട്ടു, ഞമ്മക്കുണ്ടല്ലോ.
അതെ, നമ്മൾ ഈഗോന്റെ അങ്ങേ തലയാണ്.
ആ അവിടെ ഉണ്ടോ ആള്? അവൻ വിദേശത്ത് ഉണ്ട്. ഓൻ ഓവർടേക്ക്. പിന്നെ ചെറിയൊരു കച്ചവടക്കാരൊക്കെ ഉണ്ടായിന് അവിടെ, ചായ കുടിച്ചത്.
ആ ചായ കുടിച്ചു. നമ്മള് ഇറങ്ങിയ ബോർഡറിന്റെ അവിടെ നിന്ന് ചായ കുടിച്ചു.
അവിടെ ചെറിയൊരു ഷോട്ട് നമുക്ക് കിട്ടീന്ന്. അത് ഞാൻ ഇതിന്റെ ഒപ്പം ഇടുന്നുണ്ട്. പോരെ, അത് മതി.